ഇന്ന് നമുക്ക് mathan payasam ഉണ്ടാക്കാം. അതിന് വൻപയർ കുതിർത്തത് 1 കപ്പ്, പിന്നെ കുറച്ച് മത്തൻ ചെറിയ കഷ്ണങ്ങളാക്കിയത്. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളമൊഴിച്ച് വേവിക്കാം. പിന്നെ ശർക്കര ഉരുക്കിയത്. അപ്പോൾ നമ്മളുടെ പയറും മത്തനും വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കുക. ഇനി കുറച്ച് അരിപ്പൊടി കലക്കിയത് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ലേശം തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് ഇളക്കിയാൽ നമ്മളുടെ mathan payasam റെഡി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ.